ഹലോ ഫ്രണ്ട്സ്, let's ടോക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പരിചയപ്പെടുത്താൻ പോകുന്നത് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തുകൊണ്ടിരുന്നൊരു വെബ്സൈറ്റാണ്. നമുക്ക് കറക്റ്റായിട്ട് തന്നെ വർക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ പൈസ നമുക്ക് റിസീവ് ആവുന്നതായിരിക്കും. അത് നിങ്ങൾക്ക് ബാങ്കിലോട്ടോ അതല്ലെങ്കിൽ പേയ്പാലിലോട്ടോ വിഡ്രോ ചെയ്തെടുക്കാനും സാധിക്കും. ഇനി ഇതിൻ്റെ ജോലിയിലേക്ക് വരുവാണെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് മറ്റുള്ള ടാസ്കുകൾ ചെയ്തിട്ട് നമുക്കിതിൻ്റെ അകത്ത് പൈസ കിട്ടും. കൂടാതെ തന്നെ നമുക്ക് ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസ് ആണ് മെയിനായിട്ടുള്ള ഇതിൻ്റെ ജോലി എന്ന് പറയുന്നത് ഈ ഒരു വെബ്സൈറ്റിൻ്റെ ഉള്ളിലത്തെ. അപ്പോൾ അങ്ങനെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്കിതിൻ്റെ അകത്ത് എമൗണ്ട് റിസീവ് ആവും. ഇനി ഇതിൻ്റെ അകത്ത് നമുക്കിതുപോലെ ഒപ്പീനിയൻ ഷെയറിങ് ആൻസേഴ്സ് നമ്മൾ കൊടുക്കുമ്പോൾ അതിനെന്തൊക്കെ കാര്യങ്ങളാണ് നോക്കേണ്ടതെന്നുള്ളത് വീഡിയോൻ്റെ ഉള്ളിൽ മെൻഷൻ ചെയ്തേക്കാം. അപ്പോൾ ഈ ഒരു വെബ്സൈറ്റിൻ്റെ ലിങ്ക് നിങ്ങൾക്ക് ഡിസ്ക്രിപ്ഷനിൽ കിട്ടും. അത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ വെബ്സൈറ്റിലോട്ട് വരും. നമ്മൾ ടെലഗ്രാം ത്രൂ ആണ് ലിങ്ക് പ്രൊവൈഡ് ചെയ്യുന്നത്. ആ ഒരു ഗ്രൂപ്പിൽ നിങ്ങൾക്ക് വേണമെങ്കിൽ ജോയിൻ ചെയ്യാം, കൂടുതൽ അപ്ഡേറ്റ്സും അറിയാനായിട്ട് സാധിക്കും. അപ്പോൾ ഇതാണ് ഇവരുടെ ഒഫീഷ്യൽ വെബ്സൈറ്റ്. ഇതിൻ്റെ അകത്ത് എന്തൊക്കെയാണ് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ എന്നുള്ളതൊക്കെ കൂടുതലായിട്ട് ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ വേണമെങ്കിൽ നിങ്ങൾക്ക് വായിക്കാവുന്നതാണ് കേട്ടോ. കൂടാതെ ഏറ്റവും താഴെ തന്നെ നിങ്ങൾക്ക് ഇതുപോലെ സൈനപ്പ് എന്നുള്ളൊരു ടാബ് കാണാനായിട്ട് സാധിക്കും. നമ്മുടെ ലിങ്ക് യൂസ് ചെയ്തിട്ടാണ് രജിസ്റ്റർ ചെയ്യണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊരു നൂറ് രൂപ ഫ്രീ ആയിട്ട് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ ഫില്ല് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് രജിസ്റ്റർ എന്നുള്ള ടാബിൽ ക്ലിക്ക് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഞാൻ ഇത് ഇതിനോടകം ഈ ഒരു സൈറ്റിൻ്റെ അകത്ത് വർക്ക് ചെയ്തിട്ട് ഇപ്പം എൻ്റെ കയ്യിലുള്ള നിലവിലുള്ള ബാലൻസ് ഏകദേശം ആറ് ഡോളറാണ്. ആദ്യമൊക്കെ ഈ ഒരു വെബ്സൈറ്റിൻ്റെ അകത്ത് നമ്മൾ വർക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഫസ്റ്റ് തന്നെ ക്വാളിഫിക്കേഷൻ സർവേ ആയിരുന്നു തന്നിരുന്നത്. അത് പാസ്സായതിനു ശേഷം മാത്രമായിരിക്കും നമുക്ക് ബാക്കിയുള്ളത് കിട്ടിയിരുന്നത്. പക്ഷേ ഇതിൻ്റെ അകത്ത് നമുക്കിപ്പോൾ ആ ഒരു താഴെ കാണുന്ന രണ്ടാമത്തെ ടാബിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ഒത്തിരി സർവേ നമുക്ക് അവർ കാണിച്ചു തരുന്നുണ്ട്. അതെല്ലാതും പല ഡ്യൂറേഷനിലുള്ളതാണ്. ചെറിയ ചെറിയ ടൈം പീരീഡിലുള്ള അങ്ങനത്തെ ഒപ്പീനിയൻ ഷെയറിങ് ക്വസ്റ്റ്യൻസ് നമുക്ക് തരുന്നതായിരിക്കും. അതെല്ലാതും കംപ്ലീറ്റ് ചെയ്യുമ്പോൾ കിട്ടുന്ന എമൗണ്ടും അവിടെ സൈഡിൽ തന്നെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ അകത്ത് ഇഷ്ടമുള്ളത് നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാം. അത് കംപ്ലീറ്റ് ചെയ്യുമ്പോൾ ചെറിയ ചെറിയ ടൈമിൻ്റെയാണ് നിങ്ങൾ കംപ്ലീറ്റ് ചെയ്യുന്നതെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നിങ്ങൾക്കത് ക്വാളിഫൈ ആവാനുള്ള ചാൻസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യുക. അതിനുശേഷം വലിയ ഒപ്പീനിയൻ ഷെയറിംഗ് ക്വസ്റ്റ്യൻസിലോട്ട് കടന്നാലും മതി. ഇനി ഇത് കൂടാതെ തന്നെ താഴെ നിങ്ങൾക്ക് മൂന്നാമത്തെ ഒരു ടാബ് കാണാം, ഓഫേഴ്സ് എന്ന് പറഞ്ഞിട്ട്. അവിടെ നിങ്ങൾ ക്ലിക്ക് ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് മറ്റുള്ള ആപ്ലിക്കേഷൻ ടാസ്കുകൾ കിട്ടും, ഗെയിംസ് ഉണ്ടായിരിക്കും. അപ്പോൾ അത് ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ അത് കംപ്ലീറ്റ് ചെയ്യാം. അതായത് ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്തിട്ട് യൂസ് ചെയ്യുക, അല്ലെങ്കിൽ ആ ഒരു ആപ്ലിക്കേഷൻ ജസ്റ്റ് സൈനപ്പ് ചെയ്യുക. അങ്ങനത്തെ ടാസ്കുകളാണ് ഓഫർ ഓഫേഴ്സ് എന്നുള്ള സെക്ഷനിൽ വരുന്നത്. അപ്പോൾ അത് വേണമെങ്കിൽ അതും നിങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്യാവുന്നതാണ്. എല്ലാ ഡീറ്റെയിൽസും മുകളിൽ ഈ ഒരു ത്രീ ലൈൻസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ കാണാനായിട്ട് സാധിക്കും. ഇതിൻ്റെ അകത്ത് വിഡ്രോ ചെയ്യണം എന്നുണ്ടെങ്കിൽ ഇവിടെ തന്നെ വിഡ്രോ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. അവിടെ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതുപോലെ വിഡ്രോ ചെയ്യാനായിട്ട് സാധിക്കും. പേയ്പാൽ ആണെങ്കിൽ അഞ്ച് ഡോളർ, ആമസോൺ ആണെങ്കിൽ പത്ത്, ബാങ്ക് ട്രാൻസ്ഫർ ആണെങ്കിൽ പത്ത്. ഇങ്ങനെയാണ് നമുക്കിതിൻ്റെ അകത്ത് റെഡീം ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ഉപയോഗിക്കാവുന്ന നല്ലൊരു വെബ്സൈറ്റ് ഒരു വെബ്സൈറ്റാണ്. വേണമെങ്കിൽ യൂസ് ചെയ്ത് നോക്കാവുന്നതാണ് കേട്ടോ. ഞാനിതുവരെ യൂസ് ചെയ്തിട്ട് ഇഷ്യൂസ് ഒന്നും വന്നിട്ടില്ല. കറക്റ്റായിട്ട് തന്നെ നമുക്ക് പൈസ ലഭിക്കുന്നുണ്ട്. അപ്പോൾ ഇഷ്ടമുള്ളവർ ഉപയോഗിച്ച് നോക്കാം. ഈ ഒരു വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയിൽ കാണാം. ബൈ.